ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടൊരു അത്ഭുതം പറഞ്ഞുതരാം. ഞാൻ ഒരു ഫ്രൈ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഫ്രൈ ഞാൻ ഇവർക്ക് കൊടുക്കാൻ പോവാണ്. അടിപൊളി ഫ്രൈ ആണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പോൾ ഫ്രീ ആകുമ്പോൾ വാട്സപ്പ് നോക്കിക്കോളൂ. ശരി.
തവള ഫ്രൈ വെക്കാൻ പോകട്ടോ. എന്താ അത് സാധനം! ഇതിന്റെ അടുത്തേക്ക് ഒരു ഇറച്ചി എത്തൂല, ഒരു മാംസം ഇതിന്റെ അടുത്തേക്ക് എത്തൂല. ബമ്മ സൈസാണ് ഇത്. അതുപോലെ അനവധി ഫ്രൈ ആക്കി നമ്മൾ തിന്നിട്ടുണ്ട്. എന്റെ വീഡിയോസ് ഇടാം. ഇതിലേക്കും ടേസ്റ്റാണ് കുറുക്കന്റെ ഇറച്ചി. കുറുക്കന്റെ ഇറച്ചി ഇതിലും ടേസ്റ്റാണ്. മട്ടൻ അതേ ടേസ്റ്റാണ് കുറുക്കൻ.
വീഡിയോ എടുക്കും.
എങ്ങനെയുണ്ട് നമ്മളുടെ ബീഫ് ഫ്രൈ?
അടിപൊളി, സൂപ്പർ.
അല്ലേ? സൂപ്പർ അല്ലേ? നമ്മൾ അവർക്ക് കൊടുത്ത ഒരു സമ്മാനമാണെന്ന് അതിന്റെ ബാക്കിയുള്ള നമുക്ക് പിന്നെ പറയാം. അവർ കഴിക്കട്ടെ.
അടിപൊളി ബീഫ് ഫ്രൈ ആട്ടോ.
എങ്ങനെയാണ്?
അടിപൊളി.
ബീഫ് ഫ്രൈ എങ്ങനെയുണ്ട്? അടിപൊളി അല്ലേ? സൂപ്പർ അല്ലേ?
സൂപ്പർ, അടിപൊളി.
ഈ കഴിച്ചത് തവള ഇറച്ചിയാണ്. തവള, തവള, ഫ്രോഗിന്റെ ഇറച്ചി. അവരറിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ അറിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളാവും. ഫുള്ള് കഴിച്ച് ഭയങ്കര ടേസ്റ്റ് എന്നാണ് പറഞ്ഞത്. ബീഫ് അടിപൊളി ബീഫ് എന്നാണ് പറഞ്ഞത്. തവള ഇറച്ചിയാണ്.